കാഴ്ചശക്തിക്ക് സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. കുടലിൻ്റെ ആരോഗ്യത്തിനായി പതിവായി കഴിക്കേണ്ട ഭക്ഷണം ഏത്? കറ്റാർവാഴ, മുരിങ്ങ, വെള്ളരിക്ക, പൈനാപ്പിൾ. ഉത്തരം വെള്ളരിക്ക. ഹിരോഷിമയിൽ അമേരിക്ക അണുബോംബ് വർഷിച്ച വർഷം? 1941 മാർച്ച് 23, 1918 ജനുവരി 6, 1948 നവംബർ 25, 1945 ഓഗസ്റ്റ് 6. ഉത്തരം 1945 ഓഗസ്റ്റ് 6. വടക്ക് കിഴക്ക് മൺസൂണിൻ്റെ പേരെന്ത്? ഇടവപ്പാതി, തുലാവർഷം, വേനൽമഴ, കാലവർഷം. ഉത്തരം തുലാവർഷം. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗമേത്? ഒട്ടകം, കുതിര, ആട്, ജിറാഫ്. ഉത്തരം ഒട്ടകം. മോഴറ സമരം നടന്ന വർഷം? 1956, 1932, 1919, 1940. ഉത്തരം 1940. ഭാരതീയ ഭാഷകളിൽ ആദ്യമായി മഹാകാവ്യം രൂപം കൊണ്ട ഭാഷ ഏത്? തെലുങ്ക്, ഹിന്ദി, ഉറുദു, സംസ്കൃതം. ഉത്തരം സംസ്കൃതം. ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ എത്രയാണ്? 210, 250, 235, 265. ഉത്തരം 250. മനുഷ്യ ശരീരത്തിൻ്റെ ആകെ ഭാരത്തിൻ്റെ എത്ര ശതമാനമാണ് മസ്തിഷ്കം? 2%, 7%, 5%, 9%. ഉത്തരം 2%. അര കപ്പ് ക്യാരറ്റിൽ എത്ര ഗ്രാം കലോറിയുണ്ട്? 25, 39, 36, 46. ഉത്തരം 25 ഗ്രാം കലോറി. അയൺ അടങ്ങിയ ഭക്ഷണ വസ്തു ഏത്? ചീര, വൻപയർ, മുതിര, മുരിങ്ങക്കായ.
ഉത്തരം ചീര. ഇന്ത്യ യൂണിയനിലേക്ക് ഏറ്റവും അവസാനം കൂട്ടിച്ചേർത്ത പ്രദേശം ഏത്? ബീഹാർ, ആന്ധ്രാപ്രദേശ്, ഗോവ, അരുണാചൽ പ്രദേശ്. ഉത്തരം ഗോവ. വീട്ടിൽ പാറ്റകൾ അധികരിച്ചാൽ ഉണ്ടാകുന്ന ലക്ഷണം എന്ത്? സമ്പത്ത്, രോഗം, ഐശ്വര്യം, മരണം. ഉത്തരം രോഗം.